നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സെൽഫ് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു കിഡിനെ വളർത്തിയെടുക്കുക, ഒരു കുട്ടിയെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അത് പാരൻറ്റിങ്ങിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണത്. നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു എളു വളരെ എളുപ്പം ചെയ്യാവുന്നൊരു കാര്യമാണ് പാരൻസിന്. ഇപ്പം ഞാനായാലും ഏത് പാരൻസിനായാലും എളുപ്പം ചെയ്യാവുന്നൊരു കാര്യമാണ് ഒരു സെൽഫ് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു പാരൻ ഒരു കിഡ്സ് എന്ന് പറയുന്നൊരു സങ്കല്പം നമുക്ക് വളർത്തിയെടുക്കുക എന്നുള്ളത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏതിൽ കാരണവശാൽ നമ്മുടെ കുട്ടികളോട് വഴക്കിടുകയോ അവരെയൊക്കെ തല്ലേണ്ടതൊക്കെ വരാം ചിലപ്പം. പക്ഷേ ഇന്നത്തെ കാലത്ത് തല്ലാനൊന്നും പറ്റത്തില്ല, കാരണം അത് ഇവിടെ നിയമവിരുദ്ധമാണ്. പക്ഷെ അങ്ങനെ തല്ലേണ്ടതൊക്കെ വരുമ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് അവരെ ഒന്ന് എന്താ പറയുക, സാന്ത്വനിപ്പിച്ചിട്ട് അവരുടെ ലെവലിലേക്ക് താഴണം. നമ്മൾ നമ്മളവരിപ്പോൾ നിന്നുകൊണ്ടാണ് ഇത് കരയുന്നതെങ്കിൽ നമ്മൾ താഴെ അവരുടെ ഒപ്പം മുട്ടുകുത്തി നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്തിട്ട് നമ്മളവരോട് എന്തിനാണ് നമ്മളവരെ വഴക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മളവരെ തല്ലിയതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ അവരിൽ തന്നെ ഒരു മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു കാര്യം വരും, ഇതുകൊണ്ട് എന്റെ കാര്യം കൊണ്ടാണ് എന്റെ പപ്പ അല്ലെങ്കിൽ എന്റെ മമ്മി അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു ചിന്ത വരും. ആ ചിന്ത വരുന്ന കുട്ടികൾ നെക്സ്റ്റ് ടൈം അതേ സെയിം കാര്യം തെറ്റ് ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് വരുമ്പോൾ അത് തുടക്കത്തിൽ തന്നെ അത് കണ്ടെത്തുകയും they means they'll say like, oh this my dad or my mom told this not right way, അങ്ങനെ ചിന്തിച്ചിട്ട് അവർ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് വേറെ കുറേ ഗുണങ്ങളൂടിയുണ്ട്. നമ്മൾ വീട്ടിൽ ചിലപ്പോൾ വേറെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടിയോട് പറയും, hey don't shout dad, don't shout mom, it's not fair. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. കുടുംബമാണ് നമ്മുടെ ജീവിതത്തിന്റെ, ഒരു മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യമുള്ള ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഭാഗം. ആ ഭാഗം നമുക്ക് സക്സസ്ഫുള്ളായി കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ വളരെയധികം സക്സസ്ഫുള്ളാവും. ഇതൊക്കെ ചില കാര്യങ്ങളൊക്കെ എനിക്കൊരു ബെറ്റർ parenting എന്ന് പറഞ്ഞൊരു ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ച കുറച്ച് കാര്യങ്ങളാണ്. ഞാനത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്കത് അതേ സെൻസിലെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കുട്ടികളെ അങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കുക. അങ്ങനെ കഴിഞ്ഞാൽ maybe you will generate a very far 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 better generation എന്നെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ tata, bye bye, see all.